ഇത്രയും ക്രൂരമായ രീതിയിൽ ഒരു ചെറുപ്പക്കാരനെ മർദ്ദിച്ച് ആ ചെറുപ്പക്കാരനെതിരെ കള്ളക്കേസെടുത്തത് പോലീസാണെന്ന് പറയാൻ പറ്റുമോ ഇത് ഗുണ്ടാ സംഘമല്ലേ അല്ലേ ക്രിമിനൽ സംഘമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം അതിന് ഉത്തരം പറയുന്ന നടപടി എടുത്തോന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്നത് എന്താ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്നാ എല്ലാ കാര്യങ്ങളിലും യൂറോപ്യൻ സ്റ്റാൻഡേർഡ് പറയുന്നവർ യൂറോപ്യൻ നിലവാരമോ ലോക നിലവാരം വെച്ച് ഇവരെ പിരിച്ചുവിടണ്ടേ ഒരു നിമിഷം പോലും ഈ ഉദ്യോഗസ്ഥർ ഇനി തുടരാൻ പാടില്ല ഈ സർക്കാരിന് ഇവിടുത്തെ ജനങ്ങളോട് എന്തെങ്കിലും ഒരു ഉണ്ടെങ്കിൽ പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ഇവർ അടിയന്തരമായി ഈ ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിടിയത് വ്യക്തമാണല്ലോ ആ ദൃശ്യങ്ങളെല്ലാം ഉണ്ട് അതല്ലാതെ തന്നെ ആ വ്യക്തിയെ ആക്രമിച്ചിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമാവുന്ന കാര്യമാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് അത് ശക്തി പോലും നഷ്ടപ്പെട്ടു ഒരു നിമിഷം പോലും ഇനി ഉദ്യോഗസ്ഥർ ഈ പദവിയിൽ തുടരാൻ പാടില്ല പോലീസ് ഫോഴ്സ് കാണാൻ പാടില്ല കാരണം അവര് പോലീസ് ഫോഴ്സിന് അപമാനമായി മാറിയിരിക്കുകയാണ് അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ നടപടിയെടുത്ത് അവരെ പുറത്താക്കുകയാണ് വേണ്ടത് അവരൊന്നും പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുക കാരണം സർക്കാരിന് എന്തെങ്കിലും നീതിയോട് എന്താ ബഹുമാനം ഉണ്ടെങ്കിൽ കേരളത്തെ ജനങ്ങളോട് ബഹുമാനം ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ യൂത്ത് കോൺഗ്രസിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവിനോട് ഇതാണ് ചെയ്യുന്നെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്നാ പറയുന്നത് ഇവിടുത്തെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താ ഇവിടുത്തെ പാവപ്പെട്ടവന്റെ അവസ്ഥ എന്താ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനോടാണ് ഇതാ ചെയ്യുന്നതെങ്കിൽ സാധാരണക്കാരനോട് ഇതിൻ്റെ അപ്പുറമായിരിക്കും അതുകൊണ്ട് നീതി ലഭിക്കുന്നവരെ ഞങ്ങൾ ഇതിൻ്റെ പുറകെ കാണും എല്ലാ നിങ്ങൾ കണ്ടില്ലേ അവരവരുടെ പോലീസ് ഓഫീസർമാരുടെ വീട്ടിലേക്ക് ആ മറിച്ച് കടന്നിരിക്കുന്നത് ശക്തമായ സമരം നടന്നുകൊണ്ടിരിക്കുക എല്ലാ സമയത്തും നമ്മൾ അക്രമ സമരം നടത്തുന്നതാണോ ഞങ്ങൾ അക്രമത്തിൽ വിശ്വസിക്കുന്നു നിങ്ങൾ ആ പയ്യനെ തന്നെ നോക്കിയേ അവൻ ചെയ്തെന്താ അവൻ കോടതി ിലൂടെ നീതി തേടുക ചെയ്തത് മറ്റ് ജലിടെ ഇവിടെ ചിലപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ ആക്രമിച്ചതന്നെ അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസമില്ല വ്യക്തിപരമായി ആക്രമിക്കുന്നതിലോ അതൊന്നും ശരിയായ രീതിയല്ല ജനാധിപത്യമല്ല മര്യാദയല്ല റൂൾ ഓഫ് ലോ പാലിക്കുന്നവരാരും ചെയ്യില്ല ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ് അക്രമത്തിൽ വിശ്വസിക്കുന്നവരല്ല അപ്പോൾ അക്രമ സമരങ്ങൾക്ക് അപ്പുറം സമരങ്ങൾ നടന്നിട്ടുണ്ട് മാർച്ചുകൾ നടന്നിട്ടുണ്ട് നമുക്ക് പറയാനുള്ള പ്രതിഷേധം പറഞ്ഞിട്ടുണ്ട് ആദരണീയനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട് ശ്രീ രമേശ്വരത്തിന് പറഞ്ഞിട്ടുണ്ട് ശ്രീ കെ സി വേണുപോൽ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും ഇതിനെ ശക്തി യു ഡി എഫ് അതിന്റെ നിലപാട് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി കഴിഞ്ഞു എടുത്ത കേസ് പിൻവലിച്ചിട്ടുണ്ടോ അയ്യപ്പ ഭക്തന്മാരെ ആക്രമിച്ച പോലീസിനെ നമ്മൾ മറന്നിട്ടില്ല സുപ്രീം കോടതി വരെ നമ്മൾ കേസ് പോയതാ സുപ്രീം കോടതിയിൽ സർക്കാരിന്റെ എന്തായിരുന്നു ആ സത്യവാങ്മൂലത്തെ പറ്റി സർക്കാരിന് എന്താ പറയാനുള്ളത് അതൊക്കെയാണ് വളരെ പ്രസക്തമായ ഞാൻ ആ കേസിൽ ഹാജരായ ഒരു വക്കീല സർക്കാരിന് ഇപ്പോഴും അതേ നിലപാടാണോ സുപ്രീം കോടതിയിൽ പറയാനുള്ളത് എന്നുള്ളതാണ് ചോദ്യം ആ ചോദ്യം നിലനിൽക്കെ ഈ സംഗമം നടത്തുമ്പോൾ എന്താണ് സർക്കാരിൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യമെന്ന് നമുക്കറിയാം ഒക്കെ ഐശ്വര്യത്തിൻ്റെ ഓണം ആശംസിക്കുന്നു നമ്മുടെയൊക്കെ നാടിൻ്റെ പ്രതീകമായ സ്നേഹത്തിൻ്റെ പ്രതീകമായ ഓണം ലോകമെമ്പാടും മലയാളികൾ ആഘോഷിക്കുന്ന ചടങ്ങാണ് എല്ലാവർക്കും ഓണാശംസകൾ നാളെ ആദ്യം എൻ്റെ പിതാവ് നടത്തിയിരുന്ന പോലെ തന്നെ ക്യാൻസർ രോഗികളോടൊപ്പമാണ് ഓണം ഉള്ളത് അതിനുശേഷം ആശാവർക്കർമാരുമായിട്ടാണ് തിരുവോണം തിരുവനന്തപുരത്ത് ആശാവർക്കർമാർക്ക് അവിടെ സമരം ഇരിക്കുന്നവർക്ക് തിരുവോണം ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ എടുക്കുന്നു ഞാനും അതിനകത്ത് പങ്കെടുക്കും